യൂറോപ്യന്മാരുടെ വരവ്. ഇന്ത്യയിലേക്ക് ആദ്യമായി വന്ന വിദേശികൾ അറബികളായിരുന്നു. എ ഡി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ അറബ് സഞ്ചാരിയായ സുലൈമാൻ കേരളം സന്ദർശിച്ചു. ഇറ്റാലിയൻ സഞ്ചാരിയായ മാർക്കോ പോളോ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൊല്ലം സന്ദർശിച്ചിരുന്നു. പോർച്ചുഗീസുകാരാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ശക്തി. അവർ പറാങ്കീസ് എന്നറിയപ്പെടുന്നിരുന്നു അറിയപ്പെട്ടിരുന്നു. പോർച്ചുഗീസുകാർ കത്തോലിക്കരായിരുന്നു. പോർച്ചുഗീസുകാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ, അതായത് നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ ഗോവയിൽ പോർച്ചുഗീസുകാരാണ് ഇന്ത്യ ഇന്ത്യയിലെ ആദ്യത്തെ പ്രസ് ആരംഭിച്ചത്. കൊച്ചിയിലും വൈപ്പിനിലും അവർ പ്രസ്സുകൾ സ്ഥാപിച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് എട്ടിന് പോർച്ചുഗീസ് തുറമുഖമായ ലിസ്ബണിൽ നിന്നാണ് വാസ്കോഡഗാമ തന്റെ യാത്ര ആരംഭിച്ചത്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച രാജാവായിരുന്നു മാനുവൽ ഒന്നാമൻ. ആയിരത്തി നാനൂറ്റി എട്ട് തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന് കോഴിക്കോടിനടുത്തുള്ള കാപ്പാടിലെ പന്തലായനി തുറമുഖത്ത് വാസ്കോഡഗാമ എത്തി. പതിനാറ് മാസവും പന്ത്രണ്ട് ദിവസവും എടുത്താണ് അവർ ഇന്ത്യയിലെത്തിയത്. സെന്റ് റാഫേൽ, ബാരിയോ എന്നീ കപ്പലുകൾക്കൊപ്പം വാസ്കോഡഗാമ ഉപയോഗിച്ചിരുന്ന കപ്പലായിരുന്നു ഗബ്രിയേൽ. ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ കരമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് സഞ്ചാരിയാണ് പെറോ ഡ കോവില. ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയ ആദ്യത്തെ നാവികനാണ് ഗാമ. എന്നാൽ ഗുഡ് ഹോപ്പ് മുനമ്പിന് ചുറ്റും സഞ്ചരിച്ച ആദ്യത്തെ പോർച്ചുഗീസ് നാവികനായിരുന്നു ബർട്ടലോമിയോ ഡയസ്. മാനുവൽ ഒന്നാമൻ രാജാവ് വാസ്കോഡഗാമയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അഡ്മിറൽ എന്ന പദവി നൽകി ആദരിച്ചു. ഇന്ത്യയിലെ ഗോവ സംസ്ഥാനത്തിൽ വാസ്കോഡഗാമ എന്നൊരു സ്ഥലമുണ്ട്. വാസ്കോഡഗാമ സാമൂതിരിയുടെ വരവ് കാലത്ത് കോലത്തിരി യഥാക്രമം കോഴിക്കോടും കണ്ണൂരുമാണ് ഭരിച്ചിരുന്നത്. ഗാമയെ പിന്തുടർന്ന് Pedro Alvares Cabral A D ആയിരത്തി അഞ്ഞൂറിൽ കേരളത്തിലെത്തി കോഴിക്കോടും കൊച്ചിയും സന്ദർശിച്ചു. പെഡ്രോ അൽവാരസ് കബ്രാൾ കൊച്ചിയിൽ ഒരു വെയർഹൗസ് നിർമ്മിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ ഗാമ രണ്ടാമതും ഇന്ത്യയിലെത്തി. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ അൽബുക്കർക്കാണ് മാനുവൽ കോട്ട നിർമ്മിച്ചത്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണിത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ ഘടന കൂടിയാണിത്. മാനുവൽ ഒന്നാമൻ രാജാവിന്റെ ബഹുമാനാർത്ഥം മാനുവൽ കോട്ട പണികഴിപ്പിച്ചു. മാനുവൽ ഫോർട്ട് പള്ളിപ്പുറം കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട, വൈപ്പിൻ കോട്ട എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായി. നീലജല നയം നടപ്പിലാക്കിയത് അൽമേഡയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ അൽമേഡ നിർമ്മിച്ച സെന്റ് ആഞ്ചലോസ് കോട്ടയുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിൽ അൽബുക്കർക്ക് ഇന്ത്യയുടെ പോർച്ചുഗീസ് വൈസ്രോയിയായി. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് വരെ അദ്ദേഹം ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്നു.
അൽബുക്കർക്ക് അവരുടെ തലസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റി. അൽബുക്കർക്ക് മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്നു അൽബുക്കർക്ക്. ഇന്ത്യൻ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ പിതാവെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിലാണ് കോഴിക്കോട് യുദ്ധം നടന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിൽ സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിലുള്ള പോരാട്ടമാണ് കൊടുങ്ങല്ലൂർ യുദ്ധം. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ തന്നെയാണ് സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ കണ്ണൂർ ഉടമ്പടി ഒപ്പുവെച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസ് വൈസ്രോയിയായി ഗാമ ഇന്ത്യയിലെത്തി. ഇത് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഇന്ത്യ സന്ദർശനമാണ്, അതും അവസാനത്തെ തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ഡിസംബർ ഇരുപത്തിനാലിനാണ് വാസ്കോഡ ഗാമ മരിച്ചത്. അദ്ദേഹത്തെ കൊച്ചിയിൽ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ അടക്കം ചെയ്തു. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിൽ അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ പോർച്ചുഗീസിലേക്ക് കൊണ്ടുപോയി ജെറോണിമാസ് കത്തീഡ്രലിൽ സംസ്കരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ നൂന ഡി കുൻഹയാണ് ചാലിയം കോട്ട പണി പണി കഴിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ സാമൂതിരി പോർച്ചുഗീസ് പോർച്ചുഗീസുകാരിൽ നിന്ന് കോട്ട പിടിച്ചെടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ പോർച്ചുഗീസുകാരാണ് മട്ടാഞ്ചേരി കൊട്ടാരം പണി കഴിപ്പിച്ചത്. ഇത് കേരളത്തിന്റെ സവിശേഷതകൾ പ്രദർശിപ്പിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ കൊട്ടാരം പുതുക്കിപ്പണിതു. പിന്നീട് ഇത് ഡച്ചു കൊട്ടാരം എന്നറിയപ്പെട്ടു. കേരളത്തിലെ പോർച്ചുഗീസുകാരെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം ശൈഖ് സൈനുദ്ദീൻ എഴുതിയതാണ്. ചവിട്ടുനാടകം, കയർ വ്യാപാരം, യൂറോപ്യൻ ആയുധങ്ങൾ, യുദ്ധം, കശുവണ്ടി, പുകയില, പൈനാപ്പിൾ, പപ്പായ, പേരയ്ക്ക, വെറ്റില, തണ്ണിമത്തൻ തുടങ്ങിയവ പോർച്ചുഗീസുകാർ ഇന്ത്യക്ക് നൽകിയ പ്രധാന സംഭവങ്ങളാണ്. ഇത്രയും പോർച്ചുഗീസുകാരെ കുറിച്ചുള്ളതാണ്. ഇനി അടുത്ത ഡച്ചുകാരെ കുറിച്ചുള്ള വിവരങ്ങൾ അടുത്ത പാർട്ട് വീഡിയോയിലേക്ക് ഞാൻ ചെയ്യുന്നതാണ്.